ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായി തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ്. എല്ലാവരും മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഷോർട്സിൽ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ അതിൽ 6 എന്ന് പറഞ്ഞിട്ട് ഒരു സ്കെയിൽ വെച്ചിട്ട് ആ സ്കെയിൽ മേലെ അടിക്കുമ്പോൾ സ്കെയിൽ സ്വാഭാവികമായിട്ട് നിലത്ത് വീഴുന്നതാണ്. പക്ഷേ അതിൻ്റെ മേലെ ഒരു സ്കെയിലിൻ്റെ മേലെ ഒരു പേപ്പർ വെച്ചിട്ട് അടിക്കുകയാണ്, സ്കെയിൽ പകുതിയായിട്ട് മുറിഞ്ഞു എന്നാണ് പറയുന്നത്. നമുക്ക് ഏതാണ് ട്രൈ ചെയ്യാം. അതിന് നമ്മൾ ആദ്യമായി ഒരു ഷീറ്റ് പേപ്പറും ഒരു സ്കെയിലും എടുത്തിട്ടുണ്ട്. നമുക്ക് ഏതാണ് ട്രൈ ചെയ്യാം.
ആദ്യം സ്കെയിലെടുത്ത് വെക്കാം, നമുക്ക് അടിച്ചു വെക്കാം. സ്കെയിൽ സ്വാഭാവികമായിട്ടും തെറിച്ചു പോയിട്ടുണ്ട്. സ്കെയിലിൻ്റെ മേലെ പേപ്പർ വെക്കാം, ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും തെറിച്ചു പോയിട്ടുണ്ട്. രണ്ട് ഷീറ്റ് പേപ്പർ വെക്കാം. ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ട്, രണ്ടാമത്തെ ഷീറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
അപ്പോൾ ഇത് വർക്കിംഗ് ആണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും വർക്കിംഗ് അല്ല. കാരണം ഇതിൻ്റെ മേലെ പേപ്പർ വെച്ചാലോ സ്കെയിൽ പകുതിയായിട്ട് മുറിഞ്ഞൊന്നും പോയിട്ടില്ല. പക്ഷേ അതിൽ ചെറിയൊരു ബാറുണ്ട്, കുറച്ച് വർക്കാകുന്നുണ്ട്, ചെറിയൊരു ബാർ വരുന്നുണ്ട് പേപ്പർ വെച്ചാലോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യുക. Thank for the watch.